എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ്? കളകണല്ലേ? സ്വർഗം എവിടെയാണെന്ന് തപ്പി നടക്കുന്ന ചങ്ങായിമാരുണ്ടോ? സ്വർഗ്ഗതേ നമ്മുടെ ഈ ഭൂമി തന്നെയുണ്ട്. നമ്മളതൊന്ന് കണ്ണ് തുറന്ന് കണ്ടാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഒരു സ്വർഗത്തിലേക്ക് ഞങ്ങൾ പോയ യാത്രയാണിത്. ജോലി ചെയ്യാൻ മാത്രമായിട്ട് ജീവിച്ചാൽ എന്ത് കാര്യമുള്ളല്ലേ? അപ്പം നമ്മൾ വിചാരിച്ച് എങ്ങോട്ടേലും ഒന്ന് കറങ്ങിക്കളയാന്ന്. അങ്ങനെ 2 ദിവസം യാത്രക്കായിട്ട് ഇറങ്ങിട്ടോ. വാനം പാടിതൻ പൂവലുണ്ട്. പാ പാ ഓഹോയ് കണ്ടു താഴ്വര. ഇവിടെ UK കാര്യം പറഞ്ഞ സമ്മറാണ് കേട്ടോ. പക്ഷെ മഴയോട് മഴയാണ്. നമ്മളിപ്പോ ഉള്ളത് എവിടെയാണെന്നറിയാമോ? സുന്ദരമായ ഡെവനിലാണുള്ളത്. നമ്മള് അടിപൊളിയാണ് ഡെവനിലെ കാഴ്ചകൾ. നമ്മൾ കുറേ പരിപാടികളുണ്ട്. ഇപ്പൊ സമയം 3 മണിയായിട്ടുണ്ട്. നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഹലോ ബോയ്, അപ്പൊ നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് PK എസ്കേപ്പിലെ മച്ചാമാരുടെ കൂടെയാണ് കേട്ടോ. എങ്ങനെയുണ്ടാ ക്യാമ്പിംഗ് സൈറ്റ്? എങ്ങനെയുണ്ട്? മൂത്രം ഒഴിക്കാൻ പോയതാണ്. പിള്ളേരെ എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി. അടിപൊളി.
അടിപൊളിയാണ് ആഷ്നെ ക്യാമ്പിംഗ് സൈറ്റ്?
പിന്നെ അടിപൊളി.
അടിപൊളി. പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ, എല്ലാം ചടപടാന്നായിരുന്നു. ടെന്റിന്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാർബിക്യൂന് വേണ്ട സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഇന്ന് നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നാളെ മുതൽ യാത്രകൾ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ടാറ്റ ബൈ അറഗൻസ്.